മഹാഭാരതത്തിന്റെ ഗതിയെ മാറ്റിമറിച്ചതെന്നോ അല്ലെങ്കിൽ മഹാഭാരത യുദ്ധത്തിന് കാരണമായവളെന്നോ അതുമല്ലെങ്കിൽ ഏറ്റവും ദൗർഭാഗ്യവതിയായവളെന്നോ എങ്ങനെ വേണമെങ്കിലും വിശേഷിപ്പിക്കാവുന്ന കാശി രാജകുമാരി അംബ. കാശി രാജാവാകുന്ന കാശ്യൻ, ഭാര്യ കൗസല്യ എന്നിവർക്ക് മൂന്ന് പെൺമക്കൾ പിറന്നു. അവരാകുന്നു അംബ, അംബിക, അംബാലിക എന്നിവർ. അതിൽ മൂത്തവളാകുന്നു അംബ. ഏവരും വലിയ സന്തോഷകരമായി സുഖസമൃദ്ധമായി ജീവിതം നയിച്ചുകൊണ്ടിരുന്ന കാലത്ത് അംബകുമാരി ശാല്യരാജ്യത്തെ രാജകുമാരനാകുന്ന ശാല്വനുമായി പ്രണയത്തിൽ ആകുന്നു. എന്നാൽ അവർ ഇരുവരും തമ്മിലുള്ള പ്രണയബന്ധം വളരെ രഹസ്യമായിട്ടായിരുന്നു മുൻപോട്ട് പോയിരുന്നത്. അങ്ങനെയിരിക്കുന്ന കാലത്ത് കാശിരാജൻ തന്റെ മക്കളുടെ സ്വയംവരം നിശ്ചയിക്കുന്നു. എന്നാൽ പ്രണയബന്ധം ആരോടും തുറന്നു പറയുവാൻ തയ്യാറായിരുന്നില്ല അംബയും ശാല്വനും. പരസ്പരം അവരൊരു തീരുമാനം എടുക്കുന്നു. വിവാഹം അത് എന്തായാലും സ്വയംവരം ആകുന്നു. സകല രാജ്യങ്ങളിലെ രാജാക്കന്മാരെയും രാജകുമാരന്മാരെയും ക്ഷണിക്കുകയും ചെയ്യും. പിതാവിന്റെ ക്ഷണപ്രകാരം ശാല്വരാജ്യത്തും ക്ഷണം ഉണ്ടാകും. അത് നിശ്ചയം ആകുന്നു. അതുകൊണ്ട് തന്നെ സ്വയംവരവേളയിൽ വരണമാല്യം ഞാൻ അങ്ങയുടെ കണ്ഠത്തിൽ അണിയിക്കാം എന്ന് ശാല്വകുമാരനോട് അംബ പറയുന്നു. അങ്ങനെ പറഞ്ഞ് ചട്ടം കെട്ടി സ്വയംവരത്തിന് തയ്യാറായി നിൽക്കുന്ന കാലത്ത് ഇങ്ങ് ഹസ്തിനാപുരത്ത് ശന്തനു സത്യവതിമാരുടെ രണ്ടാമത്തെ പുത്രനാകുന്ന വിചിത്രവീര്യന് വിവാഹാലോചന എന്ന ആശയം തകൃതിയായി നടക്കുന്ന കാലമാകുന്നു. രാജമാതാവാകുന്ന സത്യവതിയുടെ ആഗ്രഹം ഒരു ഉത്തമയായ വധു ഹസ്തിനാപുരത്തിന്റെ മഹാറാണി എന്ന പദവി അലങ്കരിച്ചു കൊണ്ടിരിക്കണം, തന്റെ പുത്രന്റെ വാമഭാഗമാകണം എന്നതായിരുന്നു. അതിനാൽ തന്നെ തന്റെ പതിയാകുന്ന ശന്തനുവിന് ഗംഗയിൽ പിറന്ന പുത്രനാകുന്ന ഭീഷ്മരോട് തന്റെ ആഗ്രഹം പ്രകടമാക്കുന്നു അവർ. അനുജനായി നല്ലൊരു വധുവിനെ കണ്ടെത്തുവാൻ ആജ്ഞ നൽകുന്നു സത്യവതി. മാതാവിന്റെ ആജ്ഞ ശിരസാവഹിച്ച ദേവവ്രതനെന്ന ഭീഷ്മർ ആ കാലത്ത് കാശിദേശത്തെ രാജകുമാരിമാരുടെ സ്വയംവര വിവരം അറിയുന്നത്. അതേപ്രകാരം വിചിത്രവീര്യന് വേണ്ടി രാജകുമാരിമാരെ നേടുന്നതിന് ഭീഷ്മർ ഹസ്തിനാപുര സാമ്രാജ്യത്തിന്റെ സർവപ്രതാപത്തോടുകൂടി കാശിയിലേക്ക് സ്വയംവരത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയ ഭീഷ്മർ കാശി നടേശനോട് തന്റെ ആഗമനോദ്ദേശം അറിയിക്കുന്നു. കാശി നടേശൻ ഈ ആശയത്തെ വളരെയധികം സന്തോഷത്തോടുകൂടിയും തൃപ്തികരമായും സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ഇത് കേട്ടുനിന്ന അംബ ഭീഷ്മരുടെ ആവശ്യത്തെ നിരസിക്കുന്നു. ആ സഭയിൽ അവൾ തന്റെ അഭിപ്രായം ഉറക്കെ വിളിച്ചു പറയുന്നു, ചെറുത്തു നിൽക്കുകയും ചെയ്തു.
എന്നാൽ ഭീഷ്മരുടെ പരാക്രമത്തെ പ്രതിരോധിക്കുവാൻ ആരാലും തയ്യാറാകാത്തതിനാൽ തന്നെ ആ മൂന്ന് രാജകുമാരിമാരെ, അതായത് അംബ, അംബിക, അംബാലികമാരെ ബലമായി കാശീദേശത്ത് നിന്നും ഭീഷ്മർ രഥത്തിലേറ്റി ഹസ്തിനാപുരത്തിലേക്ക് കൊണ്ടുപോകുവാൻ തുനിഞ്ഞു. എന്നാൽ മാർഗമധ്യേ ശാല്വൻ തന്റെ പടയോടുകൂടി പ്രണയത്തെ രക്ഷിക്കുവാൻ ശ്രമിച്ചു. എങ്കിലും ഭീഷ്മൻ എന്ന അതികായന്റെ ശരത്താൽ അത് വിഫലമായി മാറി. അങ്ങനെ കാശി കന്യകകളെ നേടിയ ഭീഷ്മർ അവരെ സത്യവതിക്ക് കൊണ്ടുവന്ന് സമർപ്പിക്കുന്നു. എന്നാൽ ആ വേള അംബ രാജമാതാവ് അടങ്ങുന്ന സഭയിൽ തന്റെ പ്രണയബന്ധത്തെക്കുറിച്ച് തുറന്നു പറയുന്നു. ഇതറിഞ്ഞ ഭീഷ്മരും രാജമാതാവും അവളെ സർവ്വബഹുമതിയോടും കൂടി ശാല്വദേശത്തേക്ക് അയക്കുകയും മറ്റ് രണ്ട് രാജകുമാരിമാർ, അതായത് അംബിക, അംബാലികമാർ സസന്തോഷം വിചിത്രവീര്യന്റെ പത്നികളായി മാറുകയും ചെയ്തു. അങ്ങനെ ഹസ്തിനാപുരത്ത് നിന്നും ശാല്വദേശത്തേക്ക് എത്തിച്ചേർന്ന കുമാരി അംബ ശാലകുമാരനെ കാണുന്നു. എന്നാൽ മറ്റൊരാൾ അപഹരിച്ച ഒരുവളെ അയാൾ തന്നെ അപമാനിച്ചുകൊണ്ട് തോൽപ്പിച്ചുകൊണ്ട് അവളെയും കൊണ്ടുപോയി. അങ്ങനെയുള്ള അവളെ സ്വീകരിക്കുവാനായി താൻ തയ്യാറാകുന്നില്ല എന്ന് ശാല്വകുമാരൻ അംബയോട് പറയുന്നു. തന്റെ പ്രിയതമൻ തന്നെ വേണ്ട എന്ന് പറയുന്ന ഹൃദയഭേദകമായ വാക്ക് കേട്ടുകൊണ്ട് ഹൃദയം നുറുങ്ങി അംബകുമാരി ശാലദേശത്ത് നിന്നും എങ്ങോട്ടെന്നറിയാതെ ഇറങ്ങിത്തിരിച്ചു. ആരാലും ഇല്ലാത്തവളായി മാറി എന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ അലഞ്ഞു തിരിഞ്ഞ് ജലപാനം പോലും സേവിക്കാതെ നടന്നു. ആ രാജകുമാരി വെയിലേറ്റ് തളർന്ന് ശോഭകെട്ട പോലെ ആയിപ്പോയി. നടന്നകന്ന അവളൊരു വനാന്തരത്തിൽ എത്തപ്പെട്ടു. ഒരാശ്രമം അവൾ അവിടെ കാണുന്നു. അന്തിയുറങ്ങാൻ അവൾ അവിടെ അഭയം പ്രാപിക്കുകയും ചെയ്തു. ആ ആശ്രമം പ്രശസ്തനായ മുനിയാകുന്ന ശൈക്യവദ്യ മുനിയുടെ ആശ്രമം ആകുന്നു. വിഷമിച്ച് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന രൂപത്തിലുള്ള അവളെ കണ്ടുകൊണ്ട് മുനി അവളോട് എന്തുണ്ടായി എന്ന് ആരാഞ്ഞപ്പോൾ അവൾ തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിച്ചു. അവൾ പൊട്ടിക്കരഞ്ഞു. അവളെ ഒരു മകളെന്ന പോലെ ആ മുനി ആശ്വസിപ്പിച്ചു. തന്റെ ജീവിതത്തിന്റെ ശോഭ നശിപ്പിച്ചതിന് കാരണം അത് ഭീഷ്മർ തന്നെയാകുന്നുവെന്നവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടേ ഇരുന്നു. അംബ തന്റെ ഹൃദയത്തിൽ ഉരുവിട്ടുകൊണ്ടേയിരുന്നു അത്. അവനെ എങ്ങനെയും ഇല്ലാതാക്കണം എന്ന് മാത്രം അവൾ ചിന്തിച്ചു. അങ്ങനെ കഴിയവേ അംബ തപസ് ചെയ്യുവാൻ തീരുമാനിക്കുന്നു. അങ്ങനെ കഴിയുന്ന കാലത്ത് അംബയുടെ മാതൃപിതാവാകുന്ന പാഞ്ചാലൻ ആ ദേശത്ത് കൂടി കടന്നുപോയി. അപ്പോളാകുന്നു അവൾ അവിടെ ഉണ്ടെന്നുള്ള വിവരം അറിയുന്നതും. അംബയുടെ ദുഃഖം കേട്ടപ്പോൾ അദ്ദേഹം അവളോട് അവളുടെ പിതാവിന്റെ അടുത്തേക്ക് മടങ്ങരുതെന്നും പകരം പരശുരാമന്റെ അടുത്തേക്ക് പോകണമെന്നും ഉപദേശിച്ചു. പരശുരാമന്റെ ശിഷ്യന്മാരിൽ ഒരാളായ ആകൃതവ്രണൻ എന്നൊരു മഹാമുനി അവിടെ എത്തി. അപ്പോഴേക്കും അദ്ദേഹം അംബയെ പരിചയപ്പെട്ടു.
അംബയുടെ കഷ്ടപ്പാട് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം അംബയോട് രണ്ട് വഴികൾ പറഞ്ഞു. പരശുരാമൻ ശാല്വനെ വിവാഹം കഴിക്കുവാൻ സമീപിക്കണം, അല്ലെങ്കിൽ ഭീഷ്മനെ പരശുരാമൻ പരാജയപ്പെടുത്തണം. ഭീഷ്മരാണ് തന്റെ ദുരവസ്ഥയ്ക്ക് മൂലകാരണമെന്നും പ്രതികാരത്തിന് ലക്ഷ്യം അവനായിരിക്കണമെന്നും അംബ പറയുന്നു. കരഞ്ഞു തളർന്ന് മൃതപ്രായയായ അവളുടെ അവസ്ഥ ആകൃതവ്രണൻ തന്റെ ഗുരുവാകുന്ന സാക്ഷാൽ പരശുരാമനോട് വിശദീകരിക്കുന്നു. ശേഷം രാമസന്നിധിയിൽ എത്തിയ അംബ ഭഗവാൻ പരശുരാമനോട് സഹായം അഭ്യർത്ഥിച്ചു. അവളുടെ ദുരവസ്ഥ കണ്ടുകൊണ്ട് തന്റെ ശിഷ്യനാകുന്ന ഭീഷ്മരെ വിളിച്ച് അദ്ദേഹത്തിന്റെ അഹങ്കാരം നശിപ്പിക്കുമെന്ന് പരശുരാമൻ അംബയ്ക്ക് വാക്ക് നൽകുന്നു. അങ്ങനെ തന്റെ വരവറിയിച്ചുകൊണ്ട് പരശുരാമൻ കുരുക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. താൻ ഇരുപത്തിയൊന്ന് വട്ടം ക്ഷത്രിയ നിഗ്രഹം നടത്തിയ ശേഷം ആ ക്ഷത്രിയന്മാരുടെ എല്ലാം രക്തം കൊണ്ടുണ്ടാക്കിയ സെമന്തപഞ്ചകമെന്ന ആ തടാകമുള്ള അതേ ഭൂമിയിലേക്ക്, കുരുക്ഷേത്ര ഭൂമിയിലേക്ക് പരശുരാമൻ എത്തിച്ചേർന്നു. തന്റെ ഗുരുവിന്റെ ക്ഷണം ലഭിച്ച മാത്രയിൽ തന്നെ ആ ശിഷ്യനാകുന്ന ഭീഷ്മർ സെമന്തപഞ്ചക ഭൂമിയിൽ എത്തി. തുടർന്ന് ആ വീരനാകുന്ന ശിഷ്യനെ കണ്ട രാമൻ അവൻ നിമിത്തം അംബയ്ക്കുണ്ടായ നഷ്ടങ്ങൾ പറഞ്ഞു നൽകുന്നു. അതിൽ നിന്നും അവൾക്കൊരു പരിഹാരം ഉണ്ടാക്കണം, അത് മാത്രമേ എനിക്ക് നിന്നോട് പറയുവാനുള്ളൂ എന്ന് പരശുരാമൻ ഭീഷ്മരോട് പറയുന്നു. അതുകൊണ്ട് തന്നെ നീ അവളെ സ്വീകരിച്ച് ഒരു ജീവിതം നൽകുക എന്നത് മാത്രം. എന്നാൽ ഗുരുവിൻ്റെ ആ വാക്കുകൾ ഭീഷ്മർ വളരെ ബഹുമാനത്തോടുകൂടി നിരസിക്കുന്നു. കാരണം തനിക്ക് തൻ്റെ പിതാവാകുന്ന ശന്തനുവിന് നൽകിയ വാക്ക്, ആ പ്രതിജ്ഞ നിറവേറ്റേണ്ടത് ആകുന്നു. അതുകൊണ്ട് തന്നെ താൻ ഒരു നിത്യബ്രഹ്മചാരിയായി തുടരുമെന്ന് ഭീഷ്മർ അറിയിച്ചു. എന്നാൽ ഭീഷ്മരുടെ ഈ തീരുമാനം ഭാർഗവരാമനെ കൂടുതൽ കോപാകുലൻ ആക്കി. തുടർന്ന് ഭീഷ്മരെ വധിക്കുവാൻ തുനിയുന്ന രാമനോട് ഗുരുവെന്ന സ്ഥാനവും ഭക്തിയും മറന്നുകൊണ്ട് ക്ഷത്രിയധർമ്മം പാലിക്കുവാൻ കഠിനമായ യുദ്ധം ചെയ്യേണ്ടി വന്നു ഭീഷ്മർക്ക്. എന്നാൽ ഭീഷ്മരുടെ മാതാവാകുന്ന സാക്ഷാൽ ഗംഗ തന്റെ മകനോടും മഹാനായ മുനിയോടും അപേക്ഷിച്ചു യുദ്ധത്തിന് പരിസമാപ്തി ഉണ്ടാക്കുക എന്ന്. പക്ഷേ ആ അമ്മയുടെ ആ ശ്രമവും പരാജയപ്പെട്ടു. ഭീഷ്മ രാമയുദ്ധം ഇരുപത്തിമൂന്ന് ദിവസം നീണ്ടുനിന്നു. എന്നിട്ടും ഫലമുണ്ടായില്ല. എന്നാൽ ഈ യുദ്ധം ഭൂമിക്ക് സർവനാശം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയ നാരദന്റെയും ദേവന്മാരുടെയും നിർദ്ദേശപ്രകാരം യുദ്ധത്തിന്റെ ഇരുപത്തിനാലാം ദിവസം യുദ്ധം സമനിലയിൽ അവസാനിച്ചു. അതും വിഫലമായത് കണ്ട അംബ തപസ്സിലൂടെ തന്റെ ലക്ഷ്യം നേടുമെന്ന് തീരുമാനിച്ച് പുറപ്പെട്ടു. യമുനാ നദിയുടെ തീരത്ത് ആറ് മാസം നിശ്ചലമായി അവൾ തപസ് അനുഷ്ഠിച്ചു. വായു മാത്രം കഴിച്ച് അവൾ മെലിഞ്ഞ് ഉണങ്ങി. അവളുടെ ആ മോഹനമായ കേശം ജടകെട്ടി.
ആറുമാസത്തിന് ശേഷം അവൾ യമുനാ നദിയിലെ ജലത്തിൽ തപസ് അനുഷ്ഠിച്ചു. അതിനുശേഷം അവൾ കൊഴിഞ്ഞു വീഴുന്ന ഇലകൾ മാത്രം ഭക്ഷിച്ചുകൊണ്ട് കഠിനമായ തപസ് ചെയ്തു. അങ്ങനെ ഒരു വ്യാഴവട്ടക്കാലം അവളുടെ തപസ് നീണ്ടുപോയി. പന്ത്രണ്ട് വർഷത്തെ അവളുടെ തപസ് സ്വർഗത്തെയും ഭൂമിയെയും പിടിച്ചു കുലുക്കി. പിന്നീടവൾ ഋഷിമാർ താമസിക്കുന്ന വത്സരാജ്യത്തേക്ക് പോയി. ഗംഗ, യമുന എന്നിവരുടെ പുണ്യജലത്തിൽ സ്നാനം കഴിച്ചു. തുടർന്ന് നാരദൻ, ഉലൂകൻ, ച്യവനൻ, വിശ്വാമിത്രൻ, മാണ്ഡവ്യൻ, ഗർഗൻ തുടങ്ങിയ നിരവധി ഋഷിമാരുടെ ആശ്രമങ്ങളിലും പ്രയാഗ, ഭോഗവതി എന്നീ പുണ്യസ്ഥലങ്ങളിലും അവൾ സന്ദർശിച്ചു. യാത്രക്കിടെ അവൾ പ്രയാസകരമായ വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും പുണ്യജലത്തിൽ സ്നാനം നടത്തുകയും ചെയ്തു. അങ്ങനെ അവൾ കൈലാസ ശിഖരത്തിൽ എത്തി മഹാദേവനെ തപം ചെയ്യുവാൻ ആരംഭിച്ചു. പുനർജന്മത്തിൽ ഒരു പുരുഷനായി പിറന്ന് ഭീഷ്മവധം എന്നതായിരുന്നു അംബയുടെ തപസ്സിന്റെ ഉദ്ദേശം. അവളുടെ കഠിനമായ തപസ്സിൽ തൃപ്തനായ ശിവൻ അവളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നു. തുടർന്ന് അടുത്ത ജന്മത്തിൽ അവൾ ഒരു പുരുഷനായി നശിപ്പിക്കുമെന്ന് വരം മഹാദേവൻ നൽകുന്നു. വരത്തിൽ സന്തുഷ്ടയായ അംബ യമുനയുടെ തീരത്ത് ഒരു ചിത നിർമ്മിച്ച് ഭീഷ്മരുടെ നാശത്തിനായി എന്ന് പറഞ്ഞുകൊണ്ട് ആ ചിതയിൽ ചാടി അവളുടെ ദൗർഭാഗ്യകരമായ ആ ജന്മം അവസാനിപ്പിച്ചു.